നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
എഴുതി വെറുപ്പിക്കരുത്. വീരേന്ദ്രകുമാറിനെ വിമർശിച്ച് മുഖപ്രസംഗം എഴുതിയ പാർട്ടി പത്രത്തെ തള്ളിപ്പറഞ്ഞ് K P C C president V M Sudheeran. മുഖപ്രസംഗം അപ്രസക്തവും അനുചിതവും. വീക്ഷണം എഴുതിയത് പാർട്ടി നയമല്ലെന്നും സുധീരൻ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടപടിയെടുക്കുന്ന കാര്യം ആലോചനയിലില്ലെന്നും സുധീരൻ. മുഖപ്രസംഗത്തിൽ പറഞ്ഞത് പൊതുവായ കാര്യങ്ങളെന്ന് വീക്ഷണം വിശദീകരണം. വീരേന്ദ്രകുമാറിനെതിരെ പ്രത്യക്ഷവും പരോക്ഷവുമായ ആരോപണങ്ങളുമായി വീക്ഷണം ദിനപത്രത്തിന്റെ ഇന്നത്തെ മുഖപ്രസംഗം. കോടിയേരിയുമായി വീരേന്ദ്രകുമാർ കൂടിക്കാഴ്ച നടത്തിയത് വിലപേശലെന്ന ആക്ഷേപം. മുഖപ്രസംഗം സർക്കാരിനെ ദുർബലപ്പെടുത്തുമെന്ന് ജെ ഡി യു. വീരനെതിരെയുള്ള ആക്ഷേപത്തിൽ ഘടകകക്ഷികൾക്കും എതിർപ്പ്. സുധീരന്റെ പ്രതികരണം മുഖപ്രസംഗം വിവാദമായപ്പോൾ. ജയവഴിയിൽ പഴുതും പിഴവും. ജയക്കേസിൽ കർണാടക ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീലിന്. ജയലളിതയുടെ സ്വത്ത് വിവരം കണക്കാക്കിയതിൽ പ്രത്യേക ബെഞ്ചിന് പിഴവ് പറ്റിയെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. കേസിൽ ജയലളിതയെ കുറ്റവിമുക്തയാക്കിയ ഹൈക്കോടതി വിധി അനധികൃത സ്വത്ത് പത്ത് ശതമാനത്തിൽ കുറവെങ്കിൽ കേസ് തള്ളാമെന്ന സുപ്രീം കോടതി മുൻവിധി അടിസ്ഥാനമാക്കി. ജയയുടെ വായ്പാ തുക കണക്കാക്കിയതിലെ പിഴവ് മനഃപൂർവ്വമെന്ന് ആക്ഷേപം. വിധിക്കെതിരെ കർണാടക സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കണമെന്ന് ഡി എം കെ അധ്യക്ഷൻ കരുണാനിധി. അപ്പീൽ കാര്യത്തിൽ കർണാടക സർക്കാർ തീരുമാനം അടുത്ത ദിവസം. പെയ്തു തോരാത്ത ദുരന്തങ്ങളിൽ ദുർവിധി പെയ്തൊഴിയാതെ നേപ്പാൾ. ഇന്നലത്തെ ഭൂകമ്പത്തിൽ മരണസംഖ്യ എഴുപത്. ഉത്തരേന്ത്യയിൽ മരിച്ചത് പതിനേഴ് പേർ. തുടർ ചലനങ്ങളുടെ ഭീതിയിൽ ഹിമാലയൻ താഴ്വര. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം മൂന്ന് രേഖപ്പെടുത്തിയ ഇന്നലത്തെ ഭൂചലനം കനത്ത നാശം വിതച്ചത് മൂന്നാഴ്ച മുമ്പ് ഭൂകമ്പം എല്ലാം കശക്കിയെറിഞ്ഞ മേഖലകളിൽ. മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം. ആവർത്തിച്ച ദുരന്തം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനുണ്ടായ ആദ്യ ഭൂചലനത്തിൽ താറുമാറായ വാർത്താവിനിമയ ബന്ധങ്ങളും ഗതാഗത സംവിധാനങ്ങളും പുനഃസ്ഥാപിക്കും മുമ്പേ. രക്ഷാപ്രവർത്തനത്തിനിടെ യു എസ് നാവിക വിമാനം കാണാതായതായും റിപ്പോർട്ട്. ഇന്ത്യയിൽ ഏറ്റവുമധികം മരണം ബീഹാറിൽ പതിനാറ് പേർ. പ്രകമ്പനം ഡൽഹി, യു പി, അസം, ഗുജറാത്ത്, രാജസ്ഥാൻ, ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലും. കേരളത്തിൽ വിറച്ചത് കൊച്ചി. മറനീക്കുന്ന വിഭാഗീയത. സി പി എം സംസ്ഥാന സമിതിയിൽ വി എസ് പക്ഷക്കാർക്ക് മുന്നറിയിപ്പുമായി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത് പുതിയ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുപ്പിൽ. സംസ്ഥാന കമ്മിറ്റിയിൽ സെക്രട്ടറി അവതരിപ്പിച്ച പാനലിനെതിരെ എട്ടുപേർ വോട്ട് ചെയ്തത് വിഭാഗീയമായ സംഘം ചേരൽ. ഇത് പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ലെന്ന് കോടിയേരി. പാനലിനെ എതിർത്തവർ ഇന്നലത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ വീണ്ടും വിയോജിപ്പ് രേഖപ്പെടുത്തി. ഉൾപാർട്ടി ജനാധിപത്യം പാർട്ടിയിൽ അനുവദിച്ചിട്ടുള്ളതാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നതിനെ വിഭാഗീയതയായി കാണാനാകില്ലെന്ന് വിമതപക്ഷം. സംസ്ഥാന സമിതിയിൽ വോട്ടെടുപ്പ് നടന്നുവെന്ന് സ്ഥിരീകരിച്ചത് യോഗത്തിൽ പങ്കെടുത്ത general secretary Sitaram Yechury. L D F വിപുലീകരണമടക്കമുള്ള കാര്യങ്ങളിൽ നിർണായക ചർച്ചകളുമായി ഇന്നും സംസ്ഥാന സമിതി.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Silicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.